നാളെ ഒക്ടോബർ 5 ത്രിതുവിന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് കുറച്ച് ബർത്ത്ഡേന്റെ സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ടായിനി. അപ്പോൾ ഞാനും കുഞ്ഞാവയും ഏച്ചിയും ഏട്ടനും ത്രിതുവും കൂടി തൃക്കരിപ്പൂരേക്ക് വന്നു. തൃക്കരിപ്പൂരിൽ നിന്ന് ഫുഡിന്റെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിനി. അപ്പോൾ ഏച്ചി ഏട്ടൻ അവിടെ നിന്ന് സാധനം മേടിക്കുമ്പം എനിക്കും കുഞ്ഞാക്കും കുറച്ച് ഫാൻസി മേടിക്കാനുണ്ടായിനി. അങ്ങനെ നമ്മൾ നേരെ ഫാൻസി മേടിക്കാൻ വന്നു. ത്രിതുവിന് ഒരൊറ്റ വാശി ബബിൾസ് വേണമെന്ന്. ഫാൻസിയിൽ കാണുന്ന എല്ലാം ത്രിതു കൈമെടുത്ത് പിടിച്ച് വെക്കുന്നുണ്ട്. ഈ ബബിൾസ് ഊതി വിടേണ്ടതാണോന്നൊന്നും ഓനറിയില്ല. ഓനാണെങ്കിൽ ഒരൊറ്റ വാശി അത് വേണമെന്ന്. അങ്ങനെ കുറച്ച് നേരത്തേക്ക് ഓനൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഓൻ ആ ബബിൾസ് മേടിച്ചു കൊടുത്തു. നമ്മയാണെങ്കിൽ ടൗണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഫുൾ ടയേർഡായിന് ആ വെയിലത്ത്. അങ്ങനെ നമ്മ ചിക്കു ഷേക്കാന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായത്. ചിക്കു ഷേക്കും കഴിച്ചു. ത്രിതുവിനാണെങ്കിൽ ഇപ്പം ഒരു സ്വഭാവമുണ്ട് കടിക്കുന്നത്. ആരെ കിട്ടിയാലും കടിക്കും. അങ്ങനെ എനിക്ക് കുറേ കടി കിട്ടി. എനിക്ക് നല്ല വേദന പറ്റിയപ്പോൾ ഞാൻ കുഞ്ഞാവരെ അയിമ കൊടുത്തു ഓനാ. പിന്നെ കുഞ്ഞാവനെ കടിക്കാൻ തുടങ്ങി. നല്ല കടിയാണ്, നേർത്ത പല്ലായോണ്ട് തന്നെ അതിനെ കൊണ്ട് കടിക്കുമ്പോൾ നല്ല വേദനയുണ്ട്. അങ്ങനെ ചിക്കു ഷേക്ക് കുടിക്കുന്നതിനിടയിലാണ് നമ്മൾ ഏട്ടനെ കണ്ടിട്ടുണ്ടായത്. അങ്ങനെ ഏട്ടനോട് കുറച്ചേരം വർത്താനെല്ലാം പറഞ്ഞ് നമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടി സ്റ്റാൻഡിൽ ഇറങ്ങി. ഏട്ടനോട് പറഞ്ഞു, ഏട്ടൻ വീട്ടിലേക്ക് പോയിക്കോ, നമ്മ ഫുഡെല്ലാം കഴിച്ചിട്ട് മെല്ലെ കറങ്ങിയിട്ടെല്ലാം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മ ബിരിയാണി കഴിക്കാൻ വേണ്ടി കയറി. ഫുഡെല്ലാം കഴിച്ച് നമ്മ നേരെ ബർത്ത്ഡേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ പറ്റിയ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയി. ബലൂണും അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം. പക്ഷേ ആ പീടികയിൽ നമ്മൾ വിചാരിച്ച സാധനം ഒന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ നേരെ മാളിലേക്ക് പോയി. മാളിൽ നിന്ന് ത്രിതുവിന് വേണ്ട ഡെക്കറേഷൻ ചെയ്യാൻ പറ്റിയ സാധനങ്ങളെല്ലാം മേടിച്ചു. ഞാൻ NYBന്റെ ഒരു സ്ട്രോബ് ക്രീമും സൺസ്ക്രീനും കൂടി മേടിച്ചു. എന്റെ സ്ട്രോബ് ക്രീം കഴിഞ്ഞിട്ട് കുറേ ആയി. വേണിക്കണം വേണിക്കണം എന്ന് വിചാരിക്കും, പക്ഷേ മറക്കും. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം എടുത്തു. അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ച് നമ്മൊരു ഓട്ടവും പിടിച്ച് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോസിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.